الله حبب إليكم الإيمان وزينه في قلوبكم وكره إليكم الكفر والفسوق والعصيان أولئك هم الراشدون. صدق الله العلي العظيم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. വേദിയിലും സദസ്സിലുമൊക്കെ ആദരണീയരായ പണ്ഡിതന്മാരും ഉമറാക്കളുമൊക്കെ ഉണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കർമ്മങ്ങളിലൊന്നായി ഈ ഒരുമിച്ച് കൂടലിനെ അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും ഓരോ നിമിഷങ്ങളിലും അള്ളാഹുവിനെയും റസൂലിനെയും ഓർക്കുന്ന സത്യവിശ്വാസികളിൽ സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തട്ടെ. ആമീന യാ റബ്ബൽ ആലമീൻ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലായി വിപുലമായി വിശാലമായി ഓർക്കപ്പെടുകയും പറയപ്പെടുകയും സ്മരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന മനോഹരമായ സന്ദർഭങ്ങളാണ് ഈ പുണ്യമാസത്തിലുള്ളത്. നബിയിൽ നിന്നുള്ള പാഠങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട സ്വാധീനങ്ങൾ, അതവിടുത്തെ ശ്രേഷ്ഠതകൾ പറഞ്ഞ് നബി തിരുമേനിക്ക് മാത്രമുള്ള വൈശിഷ്ട്യങ്ങൾ പറഞ്ഞ് എത്രമേൽ കൂടുതലായിട്ട് അവിടുത്തെക്കുറിച്ച് പഠിക്കാനും അറിയുവാനും കഴിയുമോ അതിനുള്ള ശ്രമങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ നടത്തുന്നത്. ഖുർആനിലെ ഒരു ചോദ്യം, അംലം യഅരിഫൂ റസൂലഹും, അവർ അവരുടെ റസൂലിനെ ശരിക്ക് മനസ്സിലാക്കിയിട്ടില്ലയോ, അറിഞ്ഞിട്ടില്ലയോ? ഫഹും ലഹു മുൻകിറൂൻ, അവർ നബിയോട് അപരിചിതത്വം കാണിക്കുന്നവരാണല്ലോ. നിഷേധികളെ സംബന്ധിച്ചാണത് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്ക് പറയുവാൻ കഴിയേണ്ട കാര്യം, ഞങ്ങൾ അങ്ങയെ സംബന്ധിച്ച് അപരിചിതത്വമുള്ളവരല്ല, അറിയാൻ ശ്രമിക്കാത്തവരല്ല. ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് തോന്നുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമായ ഒന്നും രണ്ടുമല്ല, കോടാന കോടാന കോടിക്കണക്കിന് മഹാവിസ്മയകരമായ പാഠങ്ങൾ അവിടുത്തെ ജീവിതത്തിലുണ്ട്.
നബിക്ക് മാത്രമുള്ള പ്രത്യേകതകളിലൊന്ന്, ആ പാഠങ്ങൾ മുഴുവൻ കേവലം ഊഹാപോഹങ്ങളായോ കെട്ടുകഥകളായോ വർണ്ണിക്കപ്പെട്ടതല്ല എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം അവിടുത്തെ മുഅ്ജിസത്തായ വിശുദ്ധ ഖുർആനാണ് എങ്കിൽ, അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്ത നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലക്ഷക്കണക്കിന് അനുയായികളിൽ നിന്ന് ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സ്വഹാബത്തുൽ കിറാം ഹദീസുകൾ നിവേദനം ചെയ്ത് താബിഉകൾക്ക് അത് എത്തിച്ചു കൊടുത്ത് കഠിനമായി പരിശ്രമിക്കുകയും നാലര ലക്ഷത്തിലേറെ മഹാപ്രതിഭാശാലികളായ പണ്ഡിതന്മാർ, നമ്മളെന്നും ആ കൂട്ടത്തിൽ പെടുത്താൻ പറ്റൂല, കഴിഞ്ഞ നൂറ്റാണ്ടിലുള്ളവരെയും ആ കൂട്ടത്തിൽ ഞാനീ പറയുന്ന നാലര ലക്ഷത്തിൽ ഉൾപ്പെടുത്താൻ പറ്റൂല. മഹാപണ്ഡിതന്മാർ താബിഉകളിൽപ്പെട്ട, അവരെ തുടർന്ന് വന്ന താബിഉകളിൽപ്പെട്ട, അവരിൽ നിന്ന് കർമ്മശാസ്ത്രവും ഹദീസുകളുമൊക്കെ ക്രോഡീകരിച്ച, യാത്രകൾ ചെയ്ത് ഈ കാര്യങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ജീവിതത്തിന്റെ തപസ് ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാക്കിയ മഹാപ്രതിഭകൾ, അവരെല്ലാവരും കൂടെ ഞാൻ ഈ പറഞ്ഞ കോടാന കോടിക്കണക്കിന് വരുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവും ദർശനവും അധ്യാപനങ്ങളും നമുക്ക് നൽകുന്ന പ്രചോദനങ്ങളും ഒക്കെ നമ്മിലേക്ക് എത്തിച്ചു തന്നിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന ദീൻ, ഇന്ന് ഞാനുൾപ്പെടെ നമ്മൾ ഓരോരുത്തരും സ്വീകരിച്ചിരിക്കുന്ന ദീനിന്റെ പ്രവർത്തനങ്ങളും ചലനങ്ങളും നമ്മൾ അതിനു വേണ്ടി കൂടി കൂടിയവരാണല്ലോ. പറയുന്ന കാര്യത്തിൽ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. അതൊരു തരം സൗജന്യമായി, പ്രയാസങ്ങളില്ലാതെ, വിഷമരഹിതമായി അനുഭവിക്കുന്ന ദീനും ദീനീ പ്രവർത്തനങ്ങളുമാണ് എന്ന് നമുക്ക് വിലയിരുത്തുവാൻ കഴിയും. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ അല്ലാത്ത ജീവിതമുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. അതാണ് ഗസയിൽ നിന്നുള്ള നിലവിളി നിലവിളികളിലൂടെ നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ നേതാവ് പറഞ്ഞ കാര്യം, ഇനി ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം തന്നെ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ശരി എന്ന് പറയാൻ ലോകരാജ്യങ്ങളിൽപ്പെട്ട പലരും രണ്ട് വർഷത്തിലേറെയായിട്ട് ആ നാട്ടിലുള്ള ആളുകളെ ബോംബെറിഞ്ഞ്, ഷെല്ലുകൾ വർഷിപ്പിച്ച്, സ്കൂളുകൾ തകർത്ത്, കെട്ടിടങ്ങളില്ലാതെയാക്കി, ഭക്ഷണം വിലക്കി, കുട്ടികളെ കൊന്ന് ഒരു നാടിനെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് തുടച്ചു നീക്കിയിട്ട് ഈ ലോകരാജ്യങ്ങളുടെയൊക്കെ മുന്നിൽ ഉയർന്ന് ഉണർന്ന് നിവർന്ന് നിന്നിട്ട് പറയാണ്, ഇനി അങ്ങനെ ഒരു രാജ്യമേ ഇല്ല. അപ്പൊ അവരെക്കുറിച്ചും അതുപോലെ പള്ളി ഉണ്ടാക്കാൻ കഴിയാത്തവര്, പള്ളിയിൽ നിസ്കരിക്കാൻ പോകാൻ കഴിയാത്തവര്, ബാങ്ക് ഉറക്കെ വിളിക്കാൻ കഴിയാത്തവര്, അവരൊക്കെ നമ്മളുടെ ഈ രാജ്യം ഉൾപ്പെടെയുള്ള ഇടങ്ങളിലുണ്ട്. അവരെക്കുറിച്ചൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ പറയാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അതേസമയത്ത് നമ്മളെപ്പോലെയുള്ള പ്രവർത്തനങ്ങൾ, പ്രവർത്തകന്മാർ, അള്ളാഹു നമ്മളുടെയൊക്കെ ഖിദ്മാത്തുകൾ സ്വീകരിക്കട്ടെ. അപ്പൊ അതിനു വേണ്ടി നമ്മളൊക്കെ സഹിക്കുന്ന വിഷമരഹിതമായ, എന്നാൽ ആപേക്ഷികമായിട്ട് ചില ത്യാഗങ്ങൾ, ചില പ്രയാസങ്ങൾ, ചില സഹനങ്ങൾ, അതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളുടെയൊക്കെ പ്രവർത്തനങ്ങളിൽ വേണ്ടി വരും. ആവർത്തിച്ചു പറയേണ്ട കാര്യം, ആപേക്ഷികമായി അതൊന്നും നമ്മുടെ മനസ്സിനെ മഥിക്കുന്നതോ നമ്മളെയൊക്കെ നിഷ്ക്രിയരാക്കുന്നതോ നമ്മെ ഒന്നും തളർത്തു തളർത്തേണ്ടതോ നമ്മളെ ഒന്നും നിരാശരാക്കേണ്ടതോ ആയ കാര്യങ്ങളല്ല. അവിടെയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ നേരിട്ട സങ്കടങ്ങളെ, അത് അള്ളാഹു നബിക്ക് മറ്റുള്ളവരിൽ നിന്ന് പ്രത്യേകമായിട്ട് നൽകിയ മഹാപരീക്ഷണങ്ങളെ, ആ പരീക്ഷണങ്ങളെ എല്ലാ തരത്തിലും അതിജീവിച്ച അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദൃഢതയെ നാം പഠിക്കേണ്ടതും മാതൃകയാക്കേണ്ടതും. അപ്പൊ നമുക്ക് ഈമാനികമായ ഒരു ചൈതന്യം വരും. അത് നമുക്ക് കൂടെ പഠിക്കാനും ഈമാൻ ഉണ്ടാകാനും കൂടെ വേണ്ടിയിട്ടാണ് അള്ളാഹു തആല ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ രീതിയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നൽകിയത്. കാരണം ദീൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയ കൊട്ടാരമായിട്ട് നമ്മൾ സങ്കല്പിച്ചാൽ അതിങ്ങനെ പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾക്ക് ചേതോഹരമായ, കാണാൻ വലിയ ചന്തമുള്ള പ്രഭാമയമായ ഒരു വലിയ കെട്ടിടം. അങ്ങനെ തന്നെ ഹദീസിൽ ഉദാഹരണവുമുണ്ട്. അത് അലങ്കൃതമാണ്, അതിൻ്റെ ആശയങ്ങൾ കൃത്യമാണ്, ആ ദീനിന്റെ എല്ലാം വളരെ ഉജ്ജ്വലമാണ്, പ്രകാശപൂരിതമാണ്. അതിങ്ങനെ ലോകത്തെവിടെ നിന്ന് നോക്കിയാലും ആർക്കും കാണാൻ കഴിയുന്ന രീതിയിൽ ഒരു ഉന്നതമായ ഉയർന്നു നിൽക്കുന്ന ഒരു മഹാകെട്ടിടമായി, കൊട്ടാരമായി, ഗോപുരമായി നിലകൊള്ളുന്നുവെങ്കിൽ അതിൻ്റെ അടിത്തറ, ആ ആശയങ്ങളുടെ അടിസ്ഥാനം ആദരവായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിക്കുമ്പോ അതിന് ആഴത്തിൽ കുഴിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്.
അതിന് വളരെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അള്ളാഹു.